നമ്മുടെ മീൻ കണ്ടോ, ചാക്ക് നിറയാറായി. നമ്മുടെ സൂര്യൻ നിൽക്കണ കണ്ടോ. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചെറിയ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് നാടൻ വരാൽ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ആ പാടം കണ്ടോ, ബാക്ക്ഗ്രൗണ്ട്. ആ പാടത്ത് ഇറങ്ങിയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഈ കാലൊക്കെ നനഞ്ഞിട്ടുണ്ട്. കയറിയിട്ടുണ്ട് ഗൈസ്, കയറിയിട്ടുണ്ട് ഗൈസ്, കയറിയിട്ടുണ്ട്. ഓ കിളന്ത് വരാല കേട്ടോ. അതിന് നമുക്ക് റിലീസ് ചെയ്തേക്കാം. നമുക്കങ്ങനെ വിട്ടേക്കാം. ചെറുതടിച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഓ വലിച്ച് ഉണ്ട് ഗൈസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒറ്റ വലിക്കാൻ ഇവിടം വരെ എത്തി. തണ്ടതേ നല്ല സൈസൊന്നുമല്ല കേട്ടോ, നല്ല നാടൻ വരാല. നമുക്ക് പറ്റേന്ന് പറഞ്ഞാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വിയറ്റ്നാം വരാലാണ്. തൊട്ട് പറ്റേന്ന് അടിച്ചത്. ഓ ഇത് നല്ല രീതിയിൽ ഹുക്ക് കയറിയിടണം കേട്ടോ. നമ്മുടെ ഫ്രോഗ് ഇരിക്കണ ഇരിപ്പ് കണ്ടോ, അതിൻ്റെ കറക്റ്റ് അണ്ണാക്കിലതി. നല്ല ഭംഗിയുള്ള വരാല. അതിൻ്റെ ടൈലൊക്കെ ഉണ്ട്. ഇവനെ നമുക്ക് ചാക്കിലിട്ടിട്ടേക്കാം.
പക്ഷേ നല്ല അടിയായിരുന്നു. ഓ, ഹുക്ക് കയറിയോ എന്നൊരു സംശയം. ഒന്നും കൂടി എറിഞ്ഞ് നോക്കാം. പക്ഷേ കുറച്ച് നേരെ ഒന്ന് പറ്റിക്കാൻ തുടങ്ങിയിട്ട് നാടൻ വരാൽ തന്നെ കേട്ടോ. അടിപൊളി നാടൻ വരാൽ. മൂന്നാലടി തന്നു കേട്ടോ. പക്ഷെ അവൻ അവസാനം കയറി. നാടൻ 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 ചാക്കിലേട്ട് തന്നെ നമുക്ക് ഇട്ടേക്കാം. അത്യാവശ്യം സൈസ് വരല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗ്രിപ്പ് ഇട്ടേക്കാം. ഓക്കെ, വായെന്നെന്തോ മീനൊക്കെ പോയതുണ്ടതേ. നല്ല കിടിലം വരാല കേട്ടോ. സൂപ്പർ, നല്ല സ്ട്രൈക്ക് വരുന്നു. വലക്കത്തിടാം, അല്ല ശേ ചാക്കിൻ്റെ അകത്തിടാം. ഓ അമ്പോ, ജൈൻ്റെ അടി കായില്ല, ഫ്രോഗ് എടുത്തില്ല അവൻ. നമ്മൾ നോക്കാം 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 നോക്കാം. അടിയട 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 അടിയട. പക്ഷേ ഇല്ല. അടിച്ച് കേസ് അടിച്ച് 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 അടിച്ച്. അയ്യോ, പറഞ്ഞ് നമ്മൾ അടിപ്പിച്ച്. ഗ്രിപ്പറിടാം ഗ്രിപ്പറിടാം. വേണ്ട, അതെ അതെ അതെ.
അണ്ണാക്ക് തുറന്നിരിക്കണത് കണ്ടു. നമുക്ക് വലയിലിട്ടേക്കാവേ. അടുത്തൊരു സ്ട്രൈക്ക് നമുക്ക് ഇട്ടിട്ടുണ്ട്. ഓ അതെന്നാ, ഓ അതെന്നാ പരിപാടിയാ കാണിച്ചേ, അതെന്നാ പരിപാടി കാണിച്ചേ. നോക്കി നിന്നിട്ട് പറ്റേ വന്ന് അടിച്ചേക്കണം നേരെ മുമ്പിൽ. ഷേ, കൈ കൊണ്ട് ഞാൻ പിടിച്ചേക്കാം കേട്ടോ. നമുക്കതിൽ വായിൽ ഗ്രിപ്പറിടാൻ ഇച്ചിരി പാടാണ്. ചാടുവാണല്ലേ. വേറെ വലക്കാത്ത. ഓക്കെ, അവിടെ ഒരെണ്ണം ആക്ടിവിറ്റി കാണിച്ചു തരാം, നമുക്ക് നോക്കാം. ആ കയറി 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 ആക്ടിവിറ്റി കാണിച്ചത് നോക്കി എറിഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ. റീല് സേഫായിട്ട് വെക്കാം. കറക്റ്റ് ആക്ടിവിറ്റി നമ്മൾ കണ്ടായിരുന്നു. വല്ല സൈസൊന്നുമില്ല, എന്നാലും നമുക്ക് എടുക്കാൻ പറ്റുന്ന സൈസ് വരാല്ലേ. കണ്ടാ നമ്മളെ സൂര്യൻ നിൽക്കണ കണ്ടോ.
അടി കയറി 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 വാട മോനെ, നല്ല സൈസ് വരല്ല കേട്ടോ. നമുക്ക് സേഫാക്കാം സേഫാക്കാം. നമ്മുടെ ഗ്രിപ്പ് തുറന്നിട്ടോ. ഓ ഓക്കെ, ഇതും നമുക്ക് ആദ്യമേ കിട്ടിയ പോലത്തെ സെയിം വരല്ല കേട്ടോ. നല്ല സൈസുള്ള. നമ്മൾ കൂടുതലിട്ട് കളിപ്പിച്ചാൽ ചിലപ്പോൾ വെള്ളത്തിൽ പോയാൽ പണിയും പാളി. നമുക്ക് പെട്ടെന്ന് തന്നെ ചാക്കിലേക്ക് ഇട്ടേക്കാം. ഈ ഒരു ഒറ്റ സ്ഥലത്ത് നിന്ന് ഇപ്പം എത്ര വരാൽ കയറിയെന്നറിയാം എൻ്റെ ദൈവം. ഒരു രണ്ട് സെക്കൻഡ് ഗ്യാപ്പ് ഇട്ട് എറിഞ്ഞാൽ മതി. ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരേറി വേറെ എവിടെയെങ്കിലും എറിഞ്ഞിട്ട് രണ്ടാമത് പിന്നെ ഇവിടെ എറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിക്കും. അമ്മാതിരി സ്ഥലമാണ് കേട്ടോ ഇത്. ദൈവം ഫോളോ ഫോളോ വന്ന് ഫോളോ വന്ന് ഫോളോ വന്ന് ഫോളോ വന്ന് അടി കണ്ടേ. പറഞ്ഞത് എത്ര കറക്റ്റാണെന്ന് നോക്കി. ഫോളോ വന്നാണ്. ഇവിടെ വന്നൊരു അടി കിട്ടി. ഫോളോ വന്ന് അടി. അവന് കയറി. അയ്യോ, ഞാനോർത്ത് പോയെന്ന്. അവനും കയറി. എല്ലാം ഒറ്റ ലൊക്കേഷനാണ് കേട്ടോ അത് നമ്മൾ മീൻ കാണിക്കണത്. അമ്മാതിരി അടി കണ്ടോ അവിടെ. അതാ ജസ്റ്റ് നമുക്കൊന്ന് മാറ്റി എറിഞ്ഞിട്ട് അവിടെ എറിയാം. പക്ഷെ ഇത് ഇത് നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഒരൊറ്റ മീൻ കുത്തിന്ന് അടിച്ചിട്ടില്ല. കിടക്കണ കണ്ടു കഴിഞ്ഞാൽ ന്യായം വരാൽ ആ ഭാഗത്തുണ്ടാവും എന്നുള്ള സെറ്റപ്പിലാണ് കിടക്കണത്. പക്ഷേ ഒരു സ്ട്രൈക്ക് പോലും നമുക്ക് ഇവിടെ വന്നില്ല. ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട്.
എടുക്കണം, ചെറുതാണല്ലോ, നമുക്ക് റിലീസ് ചെയ്തേക്കാം. ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വന്നിട്ട് അവർ അടിക്കണം, പക്ഷെ എടുക്കണില്ല. കണ്ട, അത്യാവശ്യം അടിച്ചടിച്ചടിച്ചടി. ആ ഓ അത്യാവശ്യം നല്ല സൈസ് സാധനം തോന്നുന്നു. അങ്ങനെ വിട്ടു കൊടുക്കണ്ട, കൊള്ളാം. ആദ്യമേ കിട്ടിയ സെയിം സൈസാട്ടോ വരാൽ. ഇതുണ്ട, കിടിലം വരാലല്ലേ. നമുക്ക് പെട്ടെന്ന് ചാക്കിലാക്കാം. ഓക്കേ, നമ്മുടെ മീൻ കണ്ട ചാക്ക് നിറയാറായി. ഫോളോ വന്നുണ്ട്, ഫോളോ വന്നുണ്ട്, ഫോളോ വന്നുണ്ട്, ഫോളോ വന്നുണ്ട്, ഫോളോ വന്നുണ്ട്. അടിച്ചില്ല. ഇതിലടിക്കും, ഫോളോ വന്നെങ്കിൽ ഇതിലടിക്കും. വേടാ മോനെ, അടിക്കട കയറി, അടിക്കട കയറി, അടിക്കട കയറി, അടിക്കട കയറി. അടിയടാ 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 അടിയടാ. ഓ, പറഞ്ഞടിച്ച, പക്ഷെ അവൻ എടുത്തില്ല ഫ്രോഗ്. എന്നാലും നമുക്ക് നോക്കാം. അടിച്ച്. ആ, ഇത് തന്നെ അത്യാവശ്യം നല്ല സൈസ് വരാലോ, നല്ല സൈസ്. ഒയ്യോ പോയി ഗൈസ്, കിട്ടില്ല വരാൽ. അങ്ങനെ വിട്ടാ ശരിയായില്ല.
ശ്ശേ. ആ. ആ. ശ്ശേ, എന്നാ അടി അടിക്കണ ദൈവമേ, പേടിപ്പിച്ച് കളയുകയാണല്ലോ. ഫോളോ വന്നുണ്ട്, ഫോളോ വന്നുണ്ട്, ഫോളോ വന്നുണ്ട്, ഫോളോ വന്നുണ്ട്. അടിക്കട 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 അവനെ, അടിക്കട്ടെ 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 അടിക്കട്ടെ. അടിച്ചില്ല, അവൻ അടുത്ത എറിഞ്ഞ് അടിപ്പിക്കും. ഫോളോ വന്നെങ്കിൽ അവൻ അടുത്ത ഏറിനടിക്കും. ഓ, ഏറ് മാറിപ്പോയാ. ഉം. അടിച്ചടിച്ച ആ കയറി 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 കയറി. അതല്ലേ പറഞ്ഞടിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക വൈബല്ലേ. ദേ, നമ്മൾ പറഞ്ഞടിപ്പിച്ചാൽ മുതലാകട്ടെ. ഇത് ചാക്കിലിടാം. മനസ്സിലായി? നമുക്ക് ഒരു ചെറിയ വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, മിക്കവാറും ഹുക്ക് ഇപ്പം തന്നെ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചാക്കിലേക്ക് ഇട്ടേക്കാം. നമ്മുടെ സന്തത സഹചാരിക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഇപ്പുറട്ടേക്കാം, അല്ലെങ്കിൽ പോയാലേ. അവനടിക്കാൻ സ്കൂബില്ല കേട്ടോ. അത്യാവശ്യം നല്ല വരാല, ഒരു അര കിലോ സൈസ് ഉണ്ട്. മുഖം ഒന്ന് കാണിച്ചടാ. ഏ, ഇത് നെക്സ്റ്റ് വരാല കേട്ടോ. ഇവൻ അടിച്ചത് അൺഎക്സ്പെക്റ്റഡ് ആണ്. നമ്മളിത് എറിഞ്ഞ് ഒന്ന് ക്ലാഷ് ആയതാ ബ്രൈഡ്. താഴെ വന്നത് തൊട്ട് പറ്റ വീട് കഴിഞ്ഞപ്പം തന്നെ ലോക്കായി കിടന്ന് വരാല.
ചേച്ചിയേ വന്ന് കയറിയതാ. ഇച്ചിരി ചോറ് താ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ.
അതാ ഇച്ചിരി ചോറ് താ ചേച്ചിന്ന് പറഞ്ഞ് വന്ന് കയറി വരാലാ കേട്ടോ.
നമുക്കൊരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ സൈസൊന്നുമില്ല, എന്നാലും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ ഹുക്ക് കയറിയിട്ടുണ്ടോ? അതെ, വായയുടെ അകത്ത് തന്നെ കയറിയേക്കണം കണ്ട. പണിയാൻ വന്നിട്ട് പണിയൊക്കെ മാറ്റി വെച്ച് നമ്മുടെ ചൂണ്ട ഒരാളവിടെ കാണുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, അവിടെ മീനുണ്ടെന്നാണ് പറഞ്ഞത്. അടുത്തവൻ അഴിച്ചിട്ടുണ്ട് കേട്ടോ. Excuse me please. പോയി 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 പോയി. പറ്റേന്നടിച്ച് അടിച്ചു വിട്ടും. ചെറുതാണ്, വിട്ടേക്കാം നമുക്ക്. എത്ര എണ്ണത്തിന് നമ്മളിപ്പോൾ ചെറുതടിച്ച് വിട്ടേക്കണല്ലേ. എൻ്റെ ദൈവം, പോയിട്ട് വളരട്ടെ. വളർന്നിട്ട് കാര്യമില്ല, പാടം പറ്റുമ്പോൾ അത് പോവും. ദേ കളഞ്ഞേക്കണ്ട ഓടമോനെ. ഇരിക്കണ എൻ്റെ കാലിൻ്റെ പാദത്തിൽ തീ നിൽക്കണം. എനിക്ക് കൈ കൊണ്ട് പിടിക്കാം. എനിക്ക് നാടൻ വരാല കേട്ടോ. അതെ, കുറച്ച് നേരമായിട്ട് ഒരു നാടൻ വരാൽ ഇപ്പോഴാണ് കിട്ടണത്. അടിപൊളി. ചെറുതാണേലും നാടൻ വരാൽ, ഒറിജിനൽ നാടൻ വരാൽ കണ്ട. അതെ, ഊഹ്, കിടക്കാടെ കൂട്ടാ. അടിയിലെ മഞ്ഞയൊക്കെ കണ്ട, കിട്ടില്ല നാടൻ വരാല കേട്ടോ. വലിയ സൈസൊന്നുമില്ല, ചാക്കിലേട്ട് മാറ്റിയേക്കാം. കയറി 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 ഇവിടെ തുറം കയറിയിട്ടുണ്ട് കേട്ടോ. കിടക്കല്ലേ കുഞ്ഞ്, നമ്മൾ ക്യാമറ കാണിക്കണ്ടേ. ദേ സെയിം സ്പോട്ടിൽ നിന്ന് തന്നെ കേട്ടോ, നാടനല്ല. അത്യാവശ്യം സൈസ് വരാല.
നല്ല സൈസ് വരാല്ലോ കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്യണം, അടിച്ച് പോയി ഉള്ളതുമാതിരി. ഓക്കെ, നല്ല സൈസ് വരാല്ലോ കേട്ടോ അടിച്ചേക്കണേ. ദേ നമുക്ക് സൈസ് പോട്ട് എന്തോ ആ ഇവിടെ ഉണ്ടോ? ഇങ്ങനെ എങ്ങനെ പോ. നമ്മുടെ ഫ്രോഗ് ഇരിക്കണ കണ്ടോ? അടിച്ചടിച്ചടി. നമുക്ക് അടുത്ത നാടൻ കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹുക്ക് അത്ര കറക്റ്റല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. കൈ കൊണ്ട് പിടിക്കാം. കൈ കൊണ്ട് സേഫാക്കി പിടിച്ച് കൂടിൻ്റെ അകത്തിട്ടേക്കാം. പോകല്ലേ പോകല്ലേ. അവനും സൈസാണ്. ഓക്കെ, നല്ല ഒന്നൊന്നര മുതലാ കേട്ടോ. ഇതൊരു അറുന്നൂറ് ഗ്രാം എങ്കിലും ഉണ്ടാവും. നാടനല്ല, നമ്മുടെ വിയറ്റ്നാം തന്നെ കേട്ടോ. ഏ ഫ്രോഗ് ഇരിക്കണം കേട്ടോ, നമ്മുടെ കോമോ. എന്നാ അടിയാ
ആശാൻ ഫിഷിനെ കണ്ടു.
അടിച്ച്.
അതെ,
ഓക്കെ, ഒരെണ്ണം കടിച്ചിട്ടുണ്ട്.
അതെ, ആശാൻ ഫിഷിനെ കണ്ടു.
തേ ഒരെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. ആളിവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അടിച്ചല്ലേ?
ഓടിയതാ. ആ, അതന്നെ, അത് തന്നെ സാർ. അന്നേരം ഫോളോ ചെയ്ത് വന്നതാ.
ഒരു ചാക്ക് കൂടി വേണം.
നിന്റെ വല ആരും കൊണ്ടുവേണം?
വല കണ്ടില്ലടാ, എവിടെ പോയെന്ന് അറിയാണ്ട്.
എവിടെയെങ്കിലും കൊണ്ട്.